തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് പരമാവധി മൂന്ന് ടേം നിബന്ധന തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. എന്നാൽ നിയമസഭയിലും പാർലമെന്റിലും നേതാക്കൾക്ക് ഇളവ് നൽകിയുള്ള ഇരട്ടത്താപ്പ് ലീഗ് തുടരുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളിൽ മൂന്ന് ടേം അംഗങ്ങളായവർ വീണ്ടും മത്സരിക്കേണ്ടെന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് ലീഗ് തീരുമാനിച്ചിരുന്നത്. മുപ്പത് ശതമാനം സീറ്റെങ്കിലും യുവാക്കൾക്ക് നൽകാനായിരുന്നു ഈ തീരുമാനം. സാധാരണ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും മത്സരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം നിബന്ധന കർശനമാക്കിയ ലീഗ് നിയമസഭയിലും ലോകസഭയിലും രാജ്യസഭയിലും ഈ നിബന്ധന മുന്നോട്ട് വെക്കുന്നുമില്ല. താപ്പാനകളായ നേതാക്കളെ മാറ്റാതെ താഴെത്തട്ടിൽ ടേം നിബന്ധന ശക്തമാക്കുന്നത് അണികൾക്കിടയിൽ പ്രതിഷേധമായി പുകയുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗ് മൂന്ന് ടേം നിബന്ധന നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ടേം നിബന്ധനയിൽ വെട്ടിനിരത്തിയപ്പോൾ P K Kunhalikutty, M K Muneer, K P A Majeed എന്നിവർ ഇളവ് നേടി. മുൻ വിദ്യാഭ്യാസ മന്ത്രി P K Abdurabb, advocate K N A Khader, advocate M Ummer അടക്കമുള്ള എം എൽ എമാരെയാണ് മാറ്റി നിർത്തിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവഗണിക്കപ്പെട്ട യൂത്ത് ലീഗിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവസരം നൽകുമെന്നാണ് ലീഗ് നേതൃത്വം വാക്ക് നൽകിയിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുതിർന്ന നേതാക്കളായ ഇ ടി മുഹമ്മദ് ബഷീറും എം പി അബ്ദുസമദ് സമദാനിയും സീറ്റ് നേടി. രാജ്യസഭയിൽ നോക്കാമെന്ന വാഗ്ദാനവും പാഴ്വാക്കായി. പി വി അബ്ദുൽ വഹാബിന് തന്നെ ലീഗ് വീണ്ടും രാജ്യസഭാ ടിക്കറ്റ് നൽകുകയായിരുന്നു. രണ്ടാമത്തെ ഒഴിവിലാവട്ടെ ഡൽഹിയിലെ അഭിഭാഷകനും കെ എം സി സി നേതാവുമായ ഹാരിസ് ബീരാനും രാജ്യസഭയിലെത്തി. ലീഗിന് വേണ്ടി തെരുവിൽ സമരം ചെയ്ത youth league M S F നേതാക്കൾ തുടർച്ചയായി അവഗണിക്കപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പലരും കുത്തകയായി വെക്കാറാണ് സാധാരണ പതിവ്. ചിലയിടത്ത് ഭർത്താവും ഭാര്യയും സഹോദരങ്ങളും വരെ പഞ്ചായത്ത് അംഗങ്ങളാകും. മുസ്ലിം ലീഗിൽ തലമുറ മാറ്റത്തിനായി മൂന്ന് ടേം നിബന്ധന കൊണ്ടുവന്ന സംസ്ഥാന അധ്യക്ഷൻ sadiq ali shihab thangal പക്ഷെ കുഞ്ഞാലിക്കുട്ടിയും മുനീറും വഹാബും ഇ ടി മുഹമ്മദ് ബഷീറും അടങ്ങുന്ന നേതാക്കളുടെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. Youth league M S F നേതാക്കൾക്കാവട്ടെ നേതൃത്വത്തിനെ തിരുത്താനുള്ള ആർജവുമില്ല താനും. മുൻ കേന്ദ്രമന്ത്രി ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് കേന്ദ്രമന്ത്രി പദവി സ്വപ്നം കണ്ട് P K Kunhalikutty M L A സ്ഥാനം രാജിവെച്ച് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഡൽഹിയിലേക്ക് പോയിരുന്നു. കേന്ദ്രത്തിൽ യു പി എക്ക് ഭരണം നഷ്ടപ്പെട്ടതോടെ വീണ്ടും വേങ്ങരയിൽ മത്സരിച്ച് നിയമസഭയിലേക്ക് പോയി. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിലും ലീഗിന്റെ ഒരു ടേം നിബന്ധനയും നടപ്പായില്ല. മികച്ച പാർലമെന്റേറിയനായ ബനാത്ത് വാലിയെ തഴഞ്ഞാണ് മുസ്ലിം ലീഗ് നേതൃത്വ നിരയിലല്ലാതിരുന്ന പ്രവാസി വ്യവസായിയായിരുന്ന പി വി അബ്ദുൽ വഹാബിന് രണ്ടായിരത്തി നാലിൽ രാജ്യസഭാ എം പി സ്ഥാനം നൽകിയത്. പണക്കാർക്ക് മുന്നിൽ ലീഗ് രാജ്യസഭാ എം പി സ്ഥാനം അടിയറ വെക്കുകയാണെന്ന ആരോപണം അന്ന് ശക്തമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വഹാബിനെ തന്നെ ലീഗ് രാജ്യസഭയിലേക്ക് അയച്ചു. പാർട്ടി പ്രവർത്തന പരിചയമോ സംഘടനാ മികവോ അല്ല ലീഗിൽ പ്രധാനമെന്ന് തെളിയിച്ച് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെയും രാജ്യസഭയിലേക്ക് അയക്കുകയായിരുന്നു മുസ്ലിം ലീഗ്.
അണികൾക്ക് ടേം നിബന്ധനയും നേതാക്കൾക്ക് തോന്നിയ പോലെയുമെന്ന നിബന്ധനകളാണിപ്പോൾ മുസ്ലിം ലീഗിനെ കേരള രാഷ്ട്രീയത്തിൽ പരിഹാസ്യമാക്കുന്നത്.